ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കോഴിക്കൂട്ടിൽ കയറിയ 12 അടി നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. Nilambur പാത്തിപ്പാറ വഴിയിൽ ഇബ്രഹാമിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ കയറിയ മലമ്പാമ്പിനെയാണ് പിടികൂടിയത്.
കയറുന്നുണ്ട്, കയറുന്നുണ്ട്.
ആ, അപ്പൊ കോഴി പിടിച്ചിട്ടില്ല.
കയറുന്നുണ്ട്. കോഴിനെ പിടിച്ചിട്ടില്ല അല്ലേ?
പുലർച്ചെ 5 മണിയോടെ കോഴികളുടെ ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുകാരാണ് കൂട്ടിൽ കയറിയ മലമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വീട്ടുകാർ വനം RRTയെയും സാമൂഹ്യ പ്രവർത്തകനായ ഷാജഹാൻ പാത്തിപ്പാറയെയും വിവരമറിയിക്കുകയായിരുന്നു. പാമ്പിനെ പിടികൂടി RRT ഓഫീസിലേക്ക് കൊണ്ടുപോയി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.